എന്റെ പൊന്നു മക്കളെ, ഇത് അടിപൊളിയാ.
തൈരൊഴികെ ബാക്കി എല്ലാവിധ പാലുൽപ്പന്നങ്ങളോടും നോ പറഞ്ഞിരുന്ന ഞാൻ ഇതിനോടൊക്കെ കോംപ്രമൈസ് ചെയ്യാൻ തുടങ്ങിയത് പ്രിവി ലൈഫിൽ വന്നതിന് ശേഷമാണ്. അങ്ങനെ കുറേ നിർബന്ധങ്ങൾക്ക് വഴങ്ങി കഴിച്ച കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ കണ്ണൂർ കോക്ടെയിൽ. ഞങ്ങൾ പണ്ട് താമസിച്ചിരുന്നത്, പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപുരാതന കാലത്താണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അതായത് ഒരു അഞ്ചാറ് വർഷം മുന്നേ ഞങ്ങൾ താമസിച്ചിരുന്നത് കാസർഗോഡാണ്. അപ്പോൾ കാസർഗോഡ് നിന്ന് കണ്ണൂർക്ക് വരുമ്പോഴും കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് പോകുമ്പോഴും ഞങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് ഈ കണ്ണൂർ കോക്ടെയിൽ. അപ്പോൾ കുടിച്ചപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്താ ഇങ്ങനെ, ഇതെങ്ങനെയായിരിക്കും ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് അന്നൊന്നും പിടികിട്ടിട്ടുണ്ടായിരുന്നില്ല എന്താണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് മേക്കർ എന്ന്. പിന്നെ പിന്നെ ഇതിങ്ങനെ വൈറലാവാൻ തുടങ്ങി, ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഔട്ട് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് ഓ ഇതാണല്ലേ സംഭവം, ഇത്ര നിസ്സാരമായിരുന്നു ഈ സംഭവം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം, രണ്ട് മൂന്നൊന്നല്ല കുറച്ച് പ്രാവശ്യം ഞാൻ വീട്ടിൽ ട്രൈ ചെയ്തിട്ടുണ്ട്, സക്സസ്ഫുൾ ആയിട്ടുമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന്. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ടുന്ന വളരെ കുറച്ച് സാധനങ്ങൾ, അതും റിച്ച് ആയിട്ടുള്ള സാധനങ്ങളാണ് വേണ്ടത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇത് ഉണ്ടാക്കാം. മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പപ്പായയാണ്. പിന്നെ നമുക്ക് ആവശ്യം വേവിച്ച് വെച്ച ക്യാരറ്റ്, പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് മേക്കറായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് വാനില ഐസ്ക്രീമാണ് കേട്ടോ. പിന്നെ ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാനില ഐസ്ക്രീം അല്ലേ, അത് നമുക്കൊരു കപ്പ് ഐസ് മേടിച്ചിട്ട് നമുക്ക് ഇതിലിട്ടിട്ട് നമുക്ക് ചെയ്യാലോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഫ്ലോപ്പായി പോവുകയുള്ളൂ. നിങ്ങൾ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഏതായാലും നമ്മൾ ഉണ്ടാക്കല്ലേ, അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഐസ്ക്രീം വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ. ഇത് ഞാൻ ഇത്രയും പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ഒരു ദിവസം ഉണ്ടാക്കുന്ന സമയത്ത് സാധാരണ കപ്പ് ഐസ്ക്രീം വെച്ചിട്ട് ഉണ്ടാക്കി, അതിന് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കൊണ്ടുവരാൻ പറ്റിയില്ല കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ നല്ലൊരു ബ്രാൻഡഡ് എന്താ പറയുക വാനില ഐസ്ക്രീം വാങ്ങിയതിന് ശേഷം ഉണ്ടാക്കി നോക്കി, അതിലാണ് ഞാൻ ആ ഒരു ടേസ്റ്റ് എനിക്ക് കറക്റ്റായിട്ട് കിട്ടാൻ തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വക സാധനങ്ങളൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ വാനില ഐസ്ക്രീമും പാലും ഒഴിച്ചിട്ട് പഞ്ചസാര ആഡ് ചെയ്തിട്ട് നമ്മളിത് മിക്സിയിൽ നല്ലതുപോലെ നല്ലതുപോലെ നല്ല വൃത്തിയായിട്ട് എന്താ പറയുക തരിതരിയൊന്നും ഇല്ലാത്ത രീതിയിൽ അടിച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഭാഗം. അതായത് ഇത് നമ്മൾ അടിക്കുമ്പോൾ ഇതിൻ്റെ കട്ട കട്ട വീഴുക, അതുപോലെ തന്നെ നമ്മൾ ഇട്ടിരിക്കുന്ന ഫ്രൂട്ട്സൊക്കെ അടിയാതിരിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ അതിനൊരു എന്താ പറയുക കറക്റ്റായിട്ടൊരു ക്രീമി സ്ട്രക്ചർ കിട്ടേയില്ല. അത് മാത്രമല്ല അങ്ങനെ നമുക്ക് കുടിക്കുമ്പോൾ അതിങ്ങനെ തരിതരിപ്പായിട്ട് കിടക്കുമ്പോൾ ആ ഒരു ഫീല് കിട്ടില്ല. അത് വെച്ചാൽ നല്ലോണം നമ്മൾ അടിച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പൊ പറഞ്ഞതുപോലെ ക്രീമിയായിട്ട് അടിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടുന്ന സാധനങ്ങളാണ്. ഈ ഒരു കോക്ടെയിലിന്റെ ടേസ്റ്റും ഇതൊക്കെ തന്നെയാണ്. നമുക്ക് പലതരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട് ഇട്ടിട്ട് നമുക്ക് ഇതിനെ എന്താ പറയുക നല്ല അടിപൊളിയാക്കാം കേട്ടോ. പക്ഷെ ഇതിന് തനതായ രുചി കിട്ടണമെങ്കിൽ അവർ ആഡ് ചെയ്തിരുന്ന സാധനങ്ങൾ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക. അതായത് മുന്തിരി, അനാറ്, അതുപോലെ തന്നെ കാഷ്നട്ട്, പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് ബദാമാണ്. ഇത് അധികവും ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. മാത്രമല്ല ഇതൊക്കെ നമ്മൾ ഡ്രൈ ഫ്രൂട്ട് ഒന്ന് ജസ്റ്റ് നിങ്ങൾ ചൂടാക്കി അതിനൊന്ന് നല്ല എന്താ പറയുക ക്രിസ്പി ആയിട്ട് എടുക്കാൻ വേണം കേട്ടോ. എന്നെങ്കിലാണ് അത് നമ്മളിങ്ങനെ കുടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ഇതൊക്കെ കടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ അതാ ഇപ്പോൾ അതിലോട്ട് ഒഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, അതാണ് നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു സ്ട്രക്ചർ നിങ്ങൾ നിലനിർത്താനായിട്ട് ശ്രദ്ധിക്കണം. ഒരുപാട് വെള്ളം പോലെ ആവരുത്, അതുപോലെ തന്നെ ഒരുപാട് തിക്കാവാനും പാടില്ല. നമുക്ക് കുടിക്കുമ്പോൾ ആ ഒരു ഫീല് കിട്ടണമെങ്കിൽ നമ്മുടെ നാവിലൂടെ ഇങ്ങനെ ഒഴുകി പോകുന്ന ആ ഒരു ഫീല് വേണം നമുക്കത് കിട്ടാനായിട്ട്. അങ്ങനെ ഒഴുകി പോകുന്ന ഇതിലേക്ക് നമുക്ക് ഇടയ്ക്ക് ഈ കിട്ടുന്ന നട്ട്സും അതുപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന അനാറൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് നിങ്ങൾ കുടിച്ചാൽ തന്നെ മനസ്സിലാവുള്ളൂ. ആ കടയിൽ നിന്ന് കുടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് മാക്സിമം നിങ്ങൾ അവിടെ വന്ന് കഴിക്കാൻ നോക്കുക. അതല്ലാത്തവർ ഈ വീഡിയോ കണ്ടിട്ട് ഇതിലിപ്പോൾ ആകെ അൺഹെൽത്തി എന്ന് പറയാനുള്ളത് ഐസ്ക്രീം മാത്രമേ ഉള്ളൂ. എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ മക്കൾക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കണമെന്നില്ല. അപ്പോൾ ആ ഐസ്ക്രീം വാങ്ങിയിട്ട് ഇതിലിട്ടിട്ട് നിങ്ങൾ ഇത് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. മക്കൾക്ക് മാത്രമല്ല വലിയ ആൾക്കാർക്കും ഇത് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഈ റെസിപ്പി കണ്ടിട്ട് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.